അതായത് പൊള്ളാച്ചി വടുകപാളയത്ത് പൊന്മുത്തു നഗർ, അവിടെ താമസിക്കുന്നയാളാണ്. അപ്പോൾ ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കൊലപാതകങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. പ്രണയത്തെ തുടർന്നുണ്ടായിരിക്കുന്ന, പ്രണയപ്പകയെ തുടർന്നുണ്ടായിരിക്കുന്ന രണ്ട് കൊലപാതകം സംഭവിച്ചിരിക്കുന്നു. ഒന്ന് ദില്ലിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ ഒരു വിദ്യാർത്ഥിനിയെ കൊന്ന് കത്തിച്ചു കളഞ്ഞു, കത്തിക്കാനുള്ള ശ്രമം നടത്തി.
കത്തിക്കാനുള്ള ശ്രമം.
അപ്പോൾ രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം ഈ രീതിയിലുള്ള രാജ്യത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
രാജ്യത്ത് കൊല്ലപ്പെട്ടു.
കുറേ കാലമായി, പറഞ്ഞതുപോലെ തന്നെ കുറേ കാലമായിട്ട് ഇല്ലാതിരുന്നൊരു കേസാണ് ഇത്. കഴിഞ്ഞ ദിവസം ഇയാൾ, അതായത് ഈ പ്രവീൺ കുമാർ, അവിടുത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഈ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനുമായിട്ട് ഈ കുട്ടി അടുപ്പത്തിലായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം.
വിവരം.
അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഉദുമൽപേട്ട റോഡിൽ അണ്ണാമലയാർ നഗറിൽ ആണ് ഇയാൾ താമസിക്കുന്നത്, പ്രവീൺ കുമാർ. അപ്പോൾ ഇയാളും ഈ കുട്ടിയുമായി അടുപ്പത്തിലായിരുന്നു. ഈ കുട്ടി കുറച്ച് നാളായി ഇയാളുമായിട്ടുള്ള ഈ ഒരു റിലേഷനിൽ നിന്ന് അകലം പാലിച്ചു. അതിനു പുറമെ ഈ കുട്ടിയും ഈ കുട്ടിയുടെ സുഹൃത്തുക്കളും കൂടി നിൽക്കുന്ന കുറച്ച് ചിത്രങ്ങൾ ഇത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്തതാണ് ഈ കൊലപാതകത്തിന്റെ കാരണമായി മാറിയിരിക്കുന്നത്.